സ്റ്റാഫില്ലായിരുന്നു അന്ന്. ലോഡ് കാരണം മുതലാളി മാത്രമാണ് ഇത് പൊളിക്കുന്നത്. പൊളിച്ചപ്പം ഈ പുള്ളിക്കാരൻ കൊണ്ടുവന്ന ആ വണ്ടിക്കകത്ത് അന്ന് ഞങ്ങൾ ക്യാമറ എടുത്ത് നോക്കിയപ്പോൾ ഈ പുള്ളിക്കാരനാണത് കൊണ്ടുവന്നത്. ഇവർ രണ്ടുപേരും മുതലാളി ഇദ്ദേഹമായിട്ടാണ് അത് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കണ്ട് ഇദ്ദേഹം കൊണ്ടുവന്നതെന്ന് പറയുകയും താലി മുതലാളിയിലാണ് ആദ്യം.
വളരെ സന്തോഷമുണ്ട്. 10 വർഷത്തിന് ശേഷം ഇത് കണ്ടു കിട്ടിയത്. ആ മുതലാളിയുടെ സത്യസന്ധതയ്ക്ക് ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ട് തന്നതിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. 10 വർഷത്തോളം കാണാതായ താലി ആക്രിക്കട ജീവനക്കാരിൽ നിന്നും തിരികെ കിട്ടി. കൊട്ടാരക്കര ചെപ്രയിൽ ബിജു ഭവനിൽ 45 വയസ്സുള്ള ഷൈനിയുടെ 4 ഗ്രാം തൂക്കമുള്ള നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്വർണ്ണ താലിയാണ് തിരികെ കിട്ടിയത്. 10 വർഷത്തിനു മുമ്പ് വീട്ടിലുള്ള ഇരുമ്പ് അലമാരയിൽ താലിയെടുത്ത് സൂക്ഷിച്ചു വയ്ക്കുകയും പിന്നീട് ആഴ്ചകൾക്ക് ശേഷം താലി അന്വേഷിച്ചപ്പോൾ കളഞ്ഞു പോയതായി മനസ്സിലായി. ഷൈനി പിന്നീട് പല സ്ഥലങ്ങളിൽ
അപ്പോൾ അത് കറക്റ്റായിട്ട് കണ്ട് ഇദ്ദേഹം കൊണ്ടുവന്നതെന്ന് പറയുകയും താലി മുതലാളിയിലാണ് ആദ്യം കിട്ടുന്നത്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് ഇത് ആരെയായാലും തിരിച്ചു കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം വന്ന് അത് അന്വേഷിക്കുകയും 2 ദിവസം ഇവിടെ വന്ന് അന്വേഷിച്ച് ആക്രി എടുത്തുകൊണ്ട് പോയി. ഇതിനെപ്പറ്റി പറയത്തില്ല, പിന്നെ ചോദിച്ച് പറഞ്ഞ് വെച്ചിരുന്ന് ഇന്ന് അത് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് ഞങ്ങളത് കൈമാറി.
ഇത് എവിടുന്നാണ് കിട്ടിയത്?
ഇത് എൻ്റെ ഷോപ്പാണ്, SM traders, Mamood Thottunkara. അപ്പോൾ സാധാരണ ഈ അലമാരയൊക്കെ പൊളിക്കുന്ന സ്റ്റാഫുകളാണ്. അപ്പം ഞാൻ തന്നെ ഇത് പൊളിച്ചെന്ന് അന്ന് ലോഡുണ്ടായിരുന്നു ഇരുമ്പ് കയറ്റുന്നത്. അപ്പോൾ അത് കയറ്റി വിടാൻ വേണ്ടി നമ്മൾ പൊളിച്ചപ്പം മൂന്നാമത്തെ അലമാര എടുത്തപ്പോഴാണ് ഇത് താലി കാണുന്നത്. സാധാരണ ഗോൾഡ് കവറിങ് താലികളൊക്കെ കിട്ടാറുണ്ട്, പക്ഷേ ഇത് സ്വർണ്ണമാണെന്ന് തന്നെ കണ്ടത് എഴുത്തൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇത് സ്ഥിരീകരിച്ച് സ്വർണ്ണമാണെന്ന്. അങ്ങനെ അപ്പുറത്ത് പണയം എടുക്കുന്നിടത്ത് കൊണ്ടുവന്ന് തൂക്കി നോക്കിയപ്പോൾ 4 ഗ്രാമിന് 10 മില്ലിയുടെ കുറവേ ഉള്ളൂ. അപ്പോൾ ഇത് കിട്ടിയപ്പം തന്നെ നമ്മളെ മനസ്സിൽ പതിഞ്ഞത് ഇത് ഇതിൻ്റെ ഉടയവന് തന്നെ എത്തിക്കണം എന്നൊരു മനസ്സിലൊരു ഇത് വന്ന്. അങ്ങനെ ഇത് കൊണ്ടുവന്ന ആളെന്ന് പറയുന്നതാണ് ഇത് നാസറെന്ന, ഇത് എൻ്റെ കൊച്ചാപ്പായും കൂടാ. ഇവരാണ് ലൈനിൽ വന്ന് ആക്രിയൊക്കെ ശേഖരിക്കുന്നത്. അപ്പോൾ അവരിത് അവരടുത്ത് പറഞ്ഞ് അവർ 2 ദിവസമുള്ള അന്വേഷണത്തിൽ ആ വീട് കണ്ടുപിടിച്ച് അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നതാണ്.
ആ, അന്നേരം ഇവിടെ വീട് മൊത്തം അരിച്ചു പറക്കിയായിരുന്നു.
അന്നിവിടെ മൊത്തം ഈ മുറ്റവും ഇവിടെ എല്ലാ പരിസരം മൊത്തം ഞങ്ങൾ നോക്കി, എന്നിട്ടൊന്നും കിട്ടിയില്ല.
ആ
പിന്നെ ഇത് ഞങ്ങളങ്ങ് ഉപേക്ഷിച്ച്, ഇനി കിട്ടത്തില്ലെന്ന് വിചാരിച്ചു.
ആ ആ ഉം.
പിന്നെ ഇതിൻ്റെ ശ്രദ്ധയില്ലായിരുന്നു.
ആ
പിന്നെ ഈ അലമാരി കൊടുത്തപ്പോഴും ഈ മുതലാളി പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പരിശോധിച്ച് കൊടുക്കാൻ നേരത്ത്.
ആ, നമുക്കൊരു സംശയമല്ലേ?
അറിയത്തില്ല, ആദ്യമായിട്ട് കാണുമായിരുന്നു, ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അതെ. ഈ
ആ, ഞാൻ ആക്രി എടുക്കാൻ വന്നത്.
എടുക്കാൻ വന്നല്ലേ? ആ ആ
മെനഞ്ഞാന്ന് എനിക്ക് അലമാര ഇവിടുന്ന് കിട്ടുന്നത്. പിന്നെ ഇന്നലെ വന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് ആക്രി എടുത്ത് അപ്പോഴും ഞാൻ കാര്യങ്ങൾ പറഞ്ഞില്ല ഞാൻ.
ഉം ഉം
അപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ രാവിലെ വന്നപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു ഇതിനൊക്കെ 2003 വിവാഹം കഴിഞ്ഞാണ് സാധനം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ല. ഇന്ന് രാവിലെ ഫോണിൽ വിളിച്ചിട്ടാണ് ഞാൻ ഈ സംഭവം പറയുന്നത്.
ഉം.
അവൻ പറഞ്ഞൊരു മരണ വീട്ടിൽ നിൽക്കുക, ഞങ്ങൾ 1 മണിയാകുമ്പോഴത്തേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മുതലാളി പറഞ്ഞ് 2 മണിക്ക് ഇവിടെ എത്താമെന്ന് പറഞ്ഞ് സാധനം തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് ഞങ്ങൾ കൊടുത്തത് ഞങ്ങൾ.
കൊടുക്കാൻ തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഉമ്മായും പണ്ട് ഞങ്ങളെയൊക്കെ വളർത്തിയത്, ഉമ്മ കശുവണ്ടി ഫാക്ടറി ജോലിയായിരുന്നു. ഇല്ലായ്മയിൽ നിന്ന് ഞങ്ങളെ വളർത്തിയെടുത്തതാണ്. ഞങ്ങൾ ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്. ഇല്ലായ്മക്കാരൊരു വിഷമം ഇപ്പോഴും ഞങ്ങളുടെ മനസ്സിലുണ്ട്. ആ ഒരു മനസ്സിലെ തോന്നലാണ് ഇത് കിട്ടിയ ഉടനെ ഇത് അവരുടെ കയ്യിൽ എത്തിക്കണമെന്ന് നമുക്കൊരു.
നമ്മളാരും ഇല്ലായിരുന്നു ഈ സമയം.
എന്നാൽ 10 ദിവസങ്ങൾക്ക് മുന്നേ കഴിഞ്ഞ വ്യാഴാഴ്ച കൊല്ലം മാമൂട് ആഷിം നടത്തുന്ന എസ് ട്രേഡേഴ്സ് എന്ന ആക്രി കച്ചവട സ്ഥാപനത്തിൽ നിന്നും ആക്രി എടുക്കുവാൻ വന്ന ജീവനക്കാർക്ക് ഷൈനി അലമാര വിൽക്കുകയും ചെയ്തു. പണത്തിനടുത്ത അലമാരി ആക്രക്കടയിലെത്തി പൊളിച്ചു നോക്കിയപ്പോൾ സ്വർണ്ണത്താലി ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ ഷൈനിയുടെ വീടുമായി ബന്ധപ്പെടുകയും 4 ഗ്രാം തൂക്കമുള്ള താലി തിരികെ നൽകുകയും ചെയ്തു. ഇപ്പോൾ ആക്രിക്കട നടത്തുന്ന സ്ഥാപന ഉടമയും ജീവനക്കാരും തിരികെ നൽകിയ സന്തോഷത്തിലാണ്. ഇത് മറ്റുള്ളവർ കൂടി ഒരു മാതൃക കൂടിയാണെന്ന് അവർ പറഞ്ഞു. നഷ്ടപ്പെട്ട താലി തിരികെ കിട്ടിയതിലുള്ള സന്തോഷത്തിലാണ് ഷൈനിയും കുടുംബവും. News desk 20 vision news.